വയക്കര government higher secondary school N S S camp സമാപിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Shobika Weddings.
Vayakkara government higher secondary school N S S വിദ്യാർത്ഥികൾ അരവഞ്ചാൽ യു പി സ്കൂളിൽ കഴിഞ്ഞ ഒരാഴ്ചയായി നടത്തിവന്ന എൻ എസ് എസ് സപ്തദിന സഹവാസ ക്യാമ്പ് ഉണർവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലാണ് സംഘടിപ്പിച്ചത്.
തന്നാനാരേ. താം തക്കിട തയ്യാരു തകൃത തയ്യാരു താം തക്കിട താം തക്കിട താം തക്കിട തയ്യാരു താം തക് അതാം തക്കിട തയ്യാരോ അതകൃത തക്കിട തയ്യാരോ.
വിദ്യാർത്ഥികൾക്കായി പ്രസംഗ പരിശീലനം, നാടകക്കളരി, ലഹരിവിരുദ്ധ ബോധവൽക്കരണം, ജൈവ പച്ചക്കറി കൃഷി പ്രോത്സാഹനം, സ്വയം തൊഴിൽ പരിശീലനം, സാന്ത്വന പരിചരണം, പുസ്തകപ്പയറ്റ്, ഡോക്യുമെന്ററി പ്രദർശനം, ജൈവ വൈവിധ്യ പാർക്ക് നിർമ്മാണം എന്നിവയും ഇതിനൊപ്പം തന്നെ സാംസ്കാരിക പരിപാടികളും സംഘടിപ്പിച്ച ക്യാമ്പിൽ പഞ്ചായത്ത് president V M Unnikrishnan, panchayat standing committee chairman P Raveendran, Aravanchal school P T A committee അംഗങ്ങൾ, അധ്യാപകർ എന്നിവരുടെ സജീവ സാന്നിധ്യമുണ്ടായിരുന്നു. ക്യാമ്പിൽ വ്യത്യസ്തങ്ങളായ പരിപാടികളാണ് അവതരിപ്പിച്ചത്.
Shakalaka shakalaka jumba jumba. Kumbeladi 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 pista. Nu nunani nuna. Ding dong ding dong dong. Ding.
ക്യാമ്പിന്റെ സമാപന സമ്മേളനം പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലിസി ഏലിയാസ് നിർവഹിച്ചു. S M C chairman Ratheesh, Shivaji, Sankesh Kumar, Nisha, Rameshan master, Regina A K, Shahana K M എന്നിവർ പ്രസംഗിച്ചു. കുട്ടികൾ എൻ എസ് എസ് ഗീതമാലപിച്ച് ദൃശ്യഭാഷ്യം അവതരിപ്പിച്ചു.
ശിരസ്സുയർത്തി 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 കാണുക. പിടികൂടാൻ മാഫിയ പതുങ്ങിനിൽ മുണ്ടെമ്പാടും. ഉറുമ്പിനെ പിടികൂടാൻ മാഫിയ പതുങ്ങിനിൽ മുണ്ടെമ്പാടും.
നീട്ടി ചതിയുടെ വിരുന്നെറിയുകയാണെങ്ങും നുണഞ്ഞിടാൻ പുകയായി വലിക്കാൻ സിറിഞ്ചിലൂടെ അകത്താക്കാൻ വിഷങ്ങൾ പലതുണ്ടരുതേ, വിഷങ്ങൾ പലതുണ്ടരുതേ, അവയുടെ അടുത്തുപോലും ചെല്ലരുതേ. ശിരസ്സുയർത്തി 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 പറയുക, ലഹരിക്കടിപ്പിടിൽ ഒരു നാളും നാൾ.
Break the mold. Embrace your uniqueness. Unleash the extraordinary. Write your own story.
പുത്തൻ കാലത്തിൻ സ്വപ്നങ്ങളും
One vow at a time. Celebrating Viva by Shobika Weddings.